ഫൈനൽ ഫൈവിലെത്തുമെന്ന് എല്ലാവരും ഒരുപോലെ ഉറപ്പിച്ചിരുന്ന നൂറ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് എവിക്റ്റായത്. നൂറയുടെ വോട്ട് കുറച്ചത് ആദില അനുമോൾക്കെതിരെ തൊടുത്തുവിട്ട PR വിവാദവും. anumol ആദിലയ്ക്ക് ടിഷ്യൂ പേപ്പറിൽ എഴുതി നൽകിയ PRന്റെ നമ്പർ നൂറ വേസ്റ്റ് ബോക്സിൽ ഇടുന്നത് ലൈവിൽ കണ്ടതായാണ് ഇന്ന് വാർത്തകളും വീഡിയോകളും പ്രചരിച്ചത്. ഇതോടെ നൂറയുടെ വോട്ടിംഗ് കുത്തനെ ഇടിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ ഈ സംഭവത്തിന്റെ സത്യാവസ്ഥയാണ് പുറത്തുവരുന്നത്. ശിവാംഗിയുടെ മ്യൂസിക് പെർഫോമൻസിന് മുന്നേ എല്ലാവരും റെഡിയാവുകയാണ്. കൂട്ടത്തിൽ നൂറ ബെഡിന്റെ മുകളിൽ നിന്നും എന്തോ ഒരു മേക്കപ്പ് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോകുന്നതാണ് എല്ലാവരും കണ്ടത്. അത് കയ്യിൽ വെച്ച് ട്വിസ്റ്റ് ചെയ്യുന്നുമുണ്ട്. പല പ്രമുഖ പേജുകളും അത് ആ ടിഷ്യൂ പേപ്പറാണെന്ന് പറയുന്നു. പക്ഷേ അത് അറിയുന്നവർക്കറിയാം അത് ബെനിഫിറ്റ് എന്ന ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക് ആണെന്ന്. പലതവണ അവർ അവരുടെ വ്ലോഗുകളിലെല്ലാം ഇത് റിവ്യൂ ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ അതൊന്നും മാറിയില്ല. ഇപ്പോൾ ഒന്ന് നോക്കിയതിന് ശേഷം ബെനിഫിറ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ.
ഈ ടിഷ്യൂ കേസ് വച്ച് ആദില നൂറയെ ബുള്ളി ചെയ്യുന്നത് നിർത്തണമെന്നാണ് അവരുടെ സപ്പോർട്ടേഴ്സ് പറയുന്നത്. ജയിക്കുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, മറ്റുള്ളവരെ വെറുതെ വിടുക.